അധികാരം ഏറ്റെടുത്ത് വാപ്പന്റെ അളമുറക്ക് ഇങ്ങനെ തപ്പുമ്പോ നല്ലൊരു മരുന്നുണ്ട്, ഒന്ന് ആഘോഷിച്ചളയാന്ന് വിചാരിച്ച് ഇപ്പം താട് കുടിച്ചു. ഓനും മരിച്ചു. അള്ളാന്റെ ഹബീബിന്റെ പ്രാർത്ഥന പുലരുകയാണ്. ഈ കത്ത് പിച്ചി ചീന്തിയതുപോലെ അവരെ ഭരണം അള്ള പിച്ചി ചീന്തട്ടെ. പിന്നീട് അധികാരത്തിൽ വരാൻ അവിടെ ഒരാൺകുട്ടിയില്ല. ഇയാളെ മകളാണ് അധികാരത്തിൽ വന്നത്. ഈ വാർത്ത മുത്തുനബിയുടെ കാതിലെത്തിയപ്പോൾ അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ലൻ യുഫ്ലിഹ ഖൗമുൻ വല്ലൗ അംറഹും ഇലംറആ. രാഷ്ട്രഭരണം സ്ത്രീയെ ഏൽപ്പിക്കുന്ന ഒരു ജനതയും വിജയിക്കാൻ പോകുന്നില്ല. ഇമാം ബുഖാരി സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഇങ്ങനെ മുത്തുനബി തങ്ങളുടെ പ്രബോധനം രാജ്യാന്തര തലത്തിലേക്ക് വ്യാപിച്ചത് ഈ ശാന്തമായ അന്തരീക്ഷത്തിലാണ്. ഇത് മുഅ്മിനീങ്ങൾക്ക് വലിയ പാഠമാണ്. എപ്പോഴും മുസ്ലിമീങ്ങൾ സമാധാനത്തെ ആഗ്രഹിക്കണം. അക്രമവും കലാപവും വർഗീയതയും കൊള്ളയും സംഘർഷങ്ങളും അത് നാടിന്റെ നാശത്തിന് കാരണമാകും. പുരോഗതി ശാന്തതയിലാണ്, സമാധാനത്തിലാണ്. അള്ളാഹു നമുക്ക് നൽകിയ മതത്തിന്റെ പേര് തന്നെ ഇസ്ലാം എന്നാണ്. സമാധാനം എന്നതാണ് അതിൻ്റെ ഒരർത്ഥം. മുസ്ലിം എന്നാണ് ഇസ്ലാം സ്വീകരിക്കുന്നവന്റെ പേര്. സമാധാനി എന്നാണ് അതിൻ്റെ ഒരാശയം. മുസ്ലിം മറ്റൊരാൾക്ക് നൽകുന്ന അഭിവാദ്യം അസ്സലാമു അലൈക്കും, സമാധാനമുണ്ടാകട്ടെ എന്നതാണ്. മുസ്ലിമിന്റെ നിസ്കാരത്തിലെ പ്രാർത്ഥന അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, എല്ലാവർക്കും സമാധാനം വരട്ടെ എന്നാണ്. നിസ്കരിച്ച് കഴിഞ്ഞാലുമുള്ള പ്രാർത്ഥന അല്ലാഹുമ്മ അന്തസ്സലാമു മിങ്കസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം, സമാധാനത്തോടെയുള്ളൊരു ജീവിതം തരണേ എന്നാണ്. ആ ശാന്തിയുടെയും സമാധാനത്തിന്റെയും നിലനിൽപ്പിനും സംരക്ഷണത്തിനും വേണ്ടിയുള്ള സന്ദേശം ഇതാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് കൈമാറിയിട്ടുള്ളത്. അങ്ങനെ അള്ളാഹിന്റെ ഹബീബ് ഈ രീതിയിലുള്ള സംഘർഷങ്ങളെയൊക്കെ അടങ്ങിയ സമയമുപയോഗിച്ച് ലോകത്തിന്റെ പല ഭാഗത്തേക്കും ആളുകളെ പറഞ്ഞയച്ചു. അതുപോലെ മിസ്റിലെ രാജാവായ മുഖൗക്കിസിനെ കൊള്ള ഹാത്തിബ് ബിൻ അബീ ബൽതഅ എന്ന സ്വഹാബിയെ വിട്ടു. മുഖൗക്കിസ് രാജാവ് ഈജിപ്തിന്റെ ഭരണാധികാരിയാണ്. അദ്ദേഹം നല്ല മാന്യമായി പ്രതികരിച്ചു. റസൂലുള്ളാഹിക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തയച്ചു. അതുപോലെ അംർ ഇബ്നുൽ ആസ് തങ്ങളെ ഒമാനിലെ രാജാക്കന്മാരെ കൊള്ള പറഞ്ഞയച്ചു. ആ രാജാക്കന്മാരും അനുയായികളും ഇസ്ലാമിലേക്ക് വന്നു. മഹാനായ അലാ ഇബ്നുൽ ഹളറമിയെ ബഹ്റൈനിലേക്ക് പറഞ്ഞയച്ചു. അവിടുത്തെ രാജാവായ മുന്തിർ ഇബ്നു സാവ അദ്ദേഹവും അനുയായികളും ഇസ്ലാമിലേക്ക് വന്നു. അങ്ങനെ മുത്തുനബി മക്കയും മദീനയും വിട്ട് ഇതര അറബ് രാജ്യങ്ങളിലേക്കും അനറബ് രാജ്യങ്ങളിലേക്കുമൊക്കെ ദൂതന്മാരെ പറഞ്ഞയച്ച് ഇസ്ലാമിന്റെ പ്രബോധനം ശക്തിപ്പെടുത്തുകയാണ്. ആ സമയത്ത് മറ്റൊരു വെല്ലുവിളി നുബുവത്തിന്റെ 7-ാം കൊല്ലമുണ്ടായി. അത് ഖൈബറിൽ നിന്നാണ്. നേരത്തെ തിരുനബി പുറത്താക്കിയ ബനുന്നദീർ ഗോത്രക്കാര് ഖൈബറിൽ ചെന്ന് തമ്പടിച്ചിരിക്കുകയാണ്. അവിടെ വലിയ സമ്പത്തുള്ള വിഭാഗമാണവർ. ധാരാളം കോട്ടകൾ അവരവിടെ പണിതിട്ടുണ്ട്. ധാരാളം കാർഷികോൽപ്പന്നങ്ങൾ അവരുണ്ടാക്കാറുണ്ട്. അവിടെ അവർ വലിയൊരു സേനയെ സംഘടിപ്പിച്ച് മദീനയെ ആക്രമിക്കാനുള്ള ആസൂത്രണം നടത്തുന്ന വിവരം അള്ളാഹുവിന്റെ ഹബീബ് അറിഞ്ഞപ്പോൾ 1400 പേരെയുമായി മുത്തുനബി തങ്ങളതാ ഖൈബറിലേക്ക് പുറപ്പെടുകയാണ്. ഹിജ്റയുടെ 7-ാമത്തെ വർഷം എതിരാളികൾ 10,000 സൈനികരെ അണിനിരത്തി. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു പ്രഭാതത്തിൽ പെട്ടെന്നുള്ളൊരു ആക്രമണമാണ് മുസ്ലിങ്ങൾ നടത്തിയത്. അതുകൊണ്ട് ശത്രുക്കൾക്ക് അവരെ സേനയെ മർമ്മപ്രധാനമായ സ്ഥലത്ത് വിന്യസിക്കാൻ കഴിഞ്ഞില്ല. അവരെല്ലാം കോട്ടയുടെ ഉള്ളിലേക്ക് ഒളിച്ചു. പ്രധാനപ്പെട്ട 3 കോട്ടകൾ എത്ര വർഷം വേണമെങ്കിലും ജീവിക്കാൻ ആവശ്യമായ വെള്ളവും ഭക്ഷണവും ഒക്കെ ശേഖരിച്ച് വെച്ച പ്രതിരോധ കോട്ടയാണ്. ആ കോട്ടയുടെ അകത്തേക്ക് വലിഞ്ഞു. മഹാന്മാരായ സ്വഹാബത്ത് ഉപരോധമേർപ്പെടുത്തി. പിന്നീട് പോരാട്ടം ആരംഭിച്ചു. 3 കോട്ടകളിൽ ആദ്യത്തെ രണ്ടും മുസ്ലിങ്ങൾ കീഴടക്കിയപ്പോൾ ഉള്ളിലൂടെയുള്ള തുരങ്കത്തിലൂടെ കുതൈബത്ത് എന്ന് പേരുള്ള 3-ാം കോട്ടയിലേക്ക് എല്ലാവരും ചെന്ന് അഭയം തേടി. അങ്ങനെ അതിനെ ആക്രമിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അവസാനം 10 ദിവസം ഉപരോധം നടത്തിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് അവരുമായി പോരാടാൻ ഒരു നല്ല നായകനെ തേടി. നല്ലൊരു ആള് നമുക്ക് പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കണം. ആ ആള് അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന ആളാണ്. ആ ആള് മുഖേന നാളെ ഖൈബർ നമുക്ക് കീഴടങ്ങും. അതുകൊണ്ട് നാളെ ഞാൻ നല്ലൊരു നേതൃത്വത്തെ ആയുധമേൽപ്പിക്കാൻ പോകുകയാണ്. പ്രഭാതത്തിൽ സ്വഹാബത്തൊക്കെ റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്നു നിന്നു. മുന്നിൽ ഇങ്ങനെ നിൽക്കണ മുന്നിൽക്ക് വേറെ ആൾ കയറി വരും, അതിന്റെ മുന്നിൽക്ക് വേറെ ആൾ കയറി വരും. എന്തിനാ? എന്നെ അതിങ്ങോട്ട് ഏൽപ്പിച്ച് കിട്ടട്ടെ എന്ന എല്ലാവരെയും ആഗ്രഹം. പക്ഷേ റസൂലുള്ള തിരയുന്നു, ഞാൻ ഉദ്ദേശിച്ച ആളെ കാണുന്നില്ലല്ലോ. നബി ചോദിച്ചു, എവിടെ അലിയുബ്നു അബി ത്വാലിബ് എവിടെ? അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, നബി അദ്ദേഹത്തെ നിങ്ങൾ നോക്കണ്ട, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, മൂപ്പർക്ക് കണ്ണിന് സുഖല്ല.
റസൂലുള്ള പറഞ്ഞാ വിളിക്കൂ. അലി ഇബ്നു അബി ത്വാലിബ് തങ്ങളെ കൊണ്ടുവന്നു. ശറഫാക്കപ്പെട്ട ആ ഉമിനീരൊന്ന് പുരട്ടേണ്ട താമസം മഹാനവറുകളുടെ കണ്ണതാ രോഗമെല്ലാം മാറി വളരെ ആരോഗ്യവും ഉന്മേഷവും വരുന്നു. റസൂലുള്ളാഹി അവിടത്തെ തൃക്കരം കൊണ്ട് ആയുധം കയ്യിലേൽപ്പിച്ച് അലി റളിയല്ലാഹു അൻഹുവിനെ വിടുന്നു. അങ്ങനെ അതാ നിവൃത്തിയില്ലാതെ കോട്ടയിൽ നിന്ന് അവരുടെ രാജാവ് വലിയ യോദ്ധാവാണ്, ആയുധ പരിശീലനം ലഭിച്ച ആളാണ് മുറഹിബ്. ആ മുറഹിബ് രംഗത്ത് വന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ വെല്ലുവിളിച്ചു. അങ്ങനെ മുത്ത് നബിതങ്ങൾ ഉൾപ്പെടെയുള്ള സ്വഹാബത്തിന്റെ മുന്നിൽ വെച്ച് വീരവാദം മുഴക്കിക്കൊണ്ട് മുറഹിബ് അലി തങ്ങളുടെ മുഖത്ത് നോക്കി പാടുകയാണ്. ഖദ് ആലിമത്ത് ഖൈബറു അന്നീ മുറഹബു സാക്കിസ് ഇലാഹി ബാത്തലും മുജറബു ഇദൽ ഹുറൂബു അഖ്ബലത് താലഹബു. ഈ ഖൈബറിനോട് ചോദിക്കൂ, ഇവിടത്തെ ഓരോ മണൽത്തരിയും ആരാണ് മുറഹബ് എന്ന് പറഞ്ഞു തരും. ഞാൻ ആയുധമെടുത്ത് അണിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ധീരതയും എൻ്റെ പോരാട്ട വീര്യതയും ഈ മണൽത്തരികൾ നിനക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് സൂക്ഷിച്ച് കളിച്ചോ. അലി തങ്ങളെ വെല്ലുവിളിച്ച് ഭയപ്പെടുത്തി സംസാരിച്ചപ്പോ അതേ നാണയത്തിലും അതേ ഈണത്തിലും അലി റളിയല്ലാഹു അൻഹു തിരിച്ചു മറുപടി കൊടുത്തു. അനല്ലദീ സമ്മത്തിനി ഉമ്മീ ഹൈദറ കലൈസി ഗാബാത്തിൻ കരീഹിൽ മൻളറ ഉഫീഹിമു ബിസ്സാഇ കൈലസന്തറ. എടോ, ഈ ഞാൻ ആരാ നിനക്കറിയുമോ? അനല്ലദീ സമ്മത്തിനി ഉമ്മി ഹൈദറ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എനിക്ക് നൽകിയ പേര് പുലിയാണെന്നാണടോ, പുലി, അതാണ് എൻ്റെ പേര്, നിനക്കറിയോ? കലൈസി ഗോബാത്തിൻ കരീഹിൽ മൻളറ, നോക്കാൻ പേടി തോന്നുന്ന മാളത്തിലിരിക്കുന്ന സിംഹം പോലെയുള്ള പുലിയാണ് ഞാൻ. ഊഫീഹിമു ബിസ്സായി കൈലസന്തറാ, നീ ഇടങ്ങഴി കൊണ്ട് അളന്നാൽ പറ കൊണ്ടാണ് ഞാൻ തിരിച്ചു തരിക. നീ ചെറിയ തോതിൽ കണ്ട പറ അനുസരിച്ചാട്ട് തരും. അതുകൊണ്ട് കളിക്കണ്ട. യുദ്ധം തുടങ്ങി. മുറഹിബ് വലിയ യോദ്ധാവാണ്. അദ്ദേഹത്തിന്റെ വിഷത്തിലൂട്ടിയ വാള് മിന്നുകയാണ്. മഹാനായ അലി റളിയല്ലാഹുവിന്റെ കയ്യിൽ നിന്ന് പരിചയായി പിടിച്ച പരിച പൊട്ടി കഷ്ണങ്ങളായി നുറുങ്ങിപ്പോകുകയാണ്. ആ സമയത്ത് അലി റളിയല്ലാഹുവിന് പരിസരത്ത് നോക്കിയപ്പോ അവിടെ വലിയൊരു ഇരുമ്പിന്റെ ഗേറ്റുണ്ട്. ആ ഗേറ്റ് ഇങ്ങോട്ട് പിടിച്ച് വലിച്ചെടുത്ത് ആ ഗേറ്റ് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് പരിചയാക്കിയാണ് മുറഹിബുമായി ഒരുപാട് സമയം പോരാടിയത്. അവസാനം മുറഹിബിനെ വധിച്ച് താഴെയിടുകയാണ്. സ്വഹാബത്ത് പറയുന്നു, ഞങ്ങൾ 7 പേര് കൂടിയിട്ട് ആ ഗേറ്റ് പൊന്തിച്ചു നോക്കിയിട്ട് പിന്നെ പൊന്തണില്ല. അങ്ങനത്തെ സാധനമാണ് ഇടത്തെ കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് മഹാൻ പ്രതിരോധിച്ച് മണിക്കൂറുകൾ പോരാടിയത്. അതോടെ ഇവരാകെ പരിഭ്രമിച്ചു, പരാജയം സമ്മതിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ചെറിയ ഒരു ശിക്ഷ കൊടുത്ത് വെറുതെ വിടാൻ തീരുമാനിച്ചു. റസൂൽ വലിയ കാരുണ്യമുള്ള ആളാണ്. അവർക്ക് കൊടുത്തതെന്താ? നിങ്ങൾ ഓരോ വർഷവും കൃഷി ചെയ്യുന്ന കാർഷികോൽപ്പന്നത്തിന്റെ നേർപകുതി നിങ്ങൾ ഭരണകൂടത്തിൽ അടക്കണം. ആ നിബന്ധനക്ക് വിധേയരാക്കി അവരെ വെറുതെ വിട്ടു. പിടികൂടപ്പെട്ട യുദ്ധത്തടവുകാരെ നിയമമനുസരിച്ച് മദീനയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ആ കൂട്ടത്തിൽ സഫിയ ബിൻത് ഹുയൈ, അവരെ രാജാവിന്റെ മകൾ, പിടിക്കപ്പെട്ട കൂട്ടത്തിലുണ്ടായിരുന്നു. മഹാന്മാരായ സ്വഹാബത്ത് അവരെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തെത്തിച്ചു. അള്ളാഹിന്റെ ഹബീബ് ഇസ്ലാം മതത്തെ പരിചയപ്പെടുത്തി. അവരിസ്ലാമിലേക്ക് വന്നു. നബി തങ്ങൾ സമ്മതം കൊടുത്തു, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പോകാം, അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ വരാം. അവർ കൂടെ വരാൻ തയ്യാറായി. ഖൈബറിലേക്ക് തിരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, ഇവർക്ക് നിങ്ങൾ അർഹിക്കുന്ന ആദരവ് നൽകണം, കാരണം രാജാവിന്റെ മകളാണ്. അങ്ങനെ മുത്തുനബിയുടെ ജീവിതത്തിലേക്ക് ഒരു ഭാര്യയായി ആ സഫിയ ബീവിയും ഖൈബറിന് ശേഷം വരുന്നു. ഖൈബർ യുദ്ധത്തിന്റെ വീരോചിതമായ വിജയം നേടി മുത്തുനബിയും സ്വഹാബത്തും മദീനയിലേക്ക് വരുന്ന നേരത്താണ് എത്യോപ്യയിൽ നിന്ന് നജ്ജാശി രാജാവ് പറഞ്ഞയച്ച മഹാനായ ജഅഫർ ബിൻ അബി ത്വാലിബ് തങ്ങളുടെയും അതുപോലെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട റംല ബീവിയുടെയും വരവുണ്ടാകുന്നത്. ജഅഫർ എന്ന തന്റെ അനുജനെ കണ്ടപ്പോൾ അള്ളാന്റെ ഹബീബ് കെട്ടിപ്പിടിച്ച് സന്തോഷിച്ചിട്ട് പറഞ്ഞു, ഞാൻ എന്തുകൊണ്ടാണ് കൂടുതൽ സന്തോഷിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റൂല, ഖൈബറിലെ വിജയം കൊണ്ടോ എന്റെ ജഅഫറിനെ കണ്ടതിന്റെ പേരിലോ. മൂത്താപ്പയായ അബൂ ത്വാലിബിന്റെ മകനാണ്, അലി തങ്ങളെ കാക്കയാണ്. എത്രയോ വർഷമായി എത്യോപ്യയിലേക്ക് പോയി ഇപ്പം കാണുകയാണ്. ആ സന്തോഷം പങ്കുവെച്ച് റസൂലുള്ള പറഞ്ഞ വാക്കാണ്. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ശത്രുക്കളെയും മടക്കിയിരുത്തി. മദീന പൂർണ്ണമായും ശാന്തമായി. ഇനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു മറ്റൊരു വഹി സ്വപ്നത്തിലൂടെ നൽകി. ലഖദ് സദഖല്ലാഹു റുഅ്യാ ബിൽ ഹഖ് ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അല്ലാഹു ആമിനീൻ. നബിയെ അവിടുന്ന് സമാധാനത്തോടെ ഒരെതിർപ്പുമില്ലാതെ മക്കയിലേക്ക് പ്രവേശിക്കും. അത് നിറവേറ്റുകയാണ്. ഉംറത്തുൽ ഖലാ നടത്തണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും നേരത്തെ തടഞ്ഞ ആ ഉംറ നിർവഹിക്കാൻ ഹിജ്റയുടെ 7-ാമത്തെ കൊല്ലം മക്കയിലേക്ക് പുറപ്പെട്ടു. അന്ന് ഖുറൈശികളൊക്കെ എന്ത് ചെയ്തു? അവർ മക്കയും പരിസരവും പൂർണ്ണമായി മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവർ കുന്നിൻ്റെ മേലെ കയറി നിന്നു. 3 ദിവസം കരാറനുസരിച്ച് വിട്ടുകൊടുത്തു. അങ്ങനെ പലരും ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്, എന്താ ഇപ്പം മുഹമ്മദ് ഇവിടുന്ന് പോയിട്ട് എങ്ങനെയുണ്ട് മൂപ്പര് അനുയായികളൊക്കെ ഒന്ന് കാണണമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 2000 സ്വഹാബിമാരെയും കൂട്ടിയിട്ടാ വന്നത്. അങ്ങനെ ഇവര് മക്കയിലെത്തി. അവിടുന്ന് ബാങ്കും ഇഖാമത്തും ഒക്കെ കൊടുത്ത് ജമാഅത്തായി നിസ്കരിക്കുക. ഈ നിസ്കാരം കണ്ടവർ ഞെട്ടിപ്പോയി. സുബ്ഹാനല്ലാഹ്, എന്തൊരച്ചടക്കം! ഇസ്ലാമിന്റെ നിസ്കാരമെന്ന ഇബാദത്ത് അത് നൽകുന്ന സാമൂഹികവും വൈയക്തികവുമായ നന്മകളും നേട്ടങ്ങളും ഒക്കെ ബുദ്ധിയുള്ള ആളുകൾ ചിന്തിക്കാറുണ്ട്. എന്തെല്ലാം ഗുണമേന്മയുള്ള ഒരു ഇബാദത്താണ് നിസ്കാരം. നമുക്കത് പറയാൻ സമയമില്ല. ആ നിസ്കാരത്തിന്റെ രംഗം കണ്ട് ഇസ്ലാമിലേക്ക് വന്ന മഹാന്മാരുണ്ട്. അതിൽപ്പെട്ട ആളാണ് ഉഹുദിൽ മുസ്ലിമീങ്ങളെ വല്ലാതെ വേദനിപ്പിച്ച ഒരു വ്യക്തിത്വം. അതാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. തങ്ങളാ തെങ്ങിൻ്റെ തൊട്ട് ഇങ്ങോട്ട് വരണമെന്ന് പറയുന്ന ആൾക്കാർ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സേനക്ക് ഒരുപാട് ക്ഷതമേൽപ്പിച്ച ആളാണ്. പക്ഷേ മുസ്ലിമീങ്ങളുടെ ഈ അച്ചടക്കവും ഈ പെരുമാറ്റവും കണ്ട് ബുദ്ധിമാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് ആകൃഷ്ടനാകുന്നു. വേറെ പലരും ആകൃഷ്ടനാകുന്നു. അങ്ങനെ ഖുറൈശികൾ പരിഭ്രമിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിന്റെയും ഉംറ നോക്കി ഇവരിങ്ങനെ കുന്നും പുറത്ത് നിൽക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തവാഫ് ചെയ്യുമ്പം സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, ആ തോളിലിട്ട മുണ്ടൊന്ന് ഇങ്ങനെ പൂനൂൽ പരിശാക്കിയിടണം. നമ്മൾ ഉംറക്കാരിടണ ഒരു രീതി ഉണ്ടല്ലോ, അങ്ങനെ ഇടണം എന്ന് പറയും. എന്നിട്ടൊന്ന് റംല് നടത്തം നടക്കണം, അതൊന്ന് ചാടിയിട്ട്. കാരണം ദുർബലന്മാരായ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, നമ്മൾ പോലെ കാണണ്ട, നിങ്ങളോട് പോന്നാളി എന്ന് പറഞ്ഞിട്ടാണ് നാട്ടുകാരൊക്കെ ഖുറൈശികൾ വയ്യോട്ട് വലിച്ചത്. അപ്പൊ ഇത് ദുർബലന്മാരല്ല ധീരന്മാരാണെന്ന് കാണിക്കാൻ ആ രീതിയിലാണ് അന്ന് തവാഫും സഅയ്യും ഒക്കെ ചെയ്തത്. അത് നമുക്ക് ഇന്നും സുന്നത്താണ്. അത് കണ്ട് ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. ഇത് പരാജയപ്പെടുത്താൻ കഴിയുന്നതല്ല, ഇതെന്നും നിലനിൽക്കുന്നതാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ കഴിഞ്ഞ് കരാറൊക്കെ പാലിച്ച് കൂടുതൽ ദിവസം നിൽക്കാതെ മദീനയിലേക്ക് മടങ്ങി വന്നു. എന്നാൽ കരാറുമായി മുസ്ലിങ്ങൾ മുന്നോട്ട് പോകുകയായിരുന്നു.
ആ സമയത്ത് ഖുറൈശികളുടെ പക്ഷത്തു നിന്നും കരാറ് ലംഘനമുണ്ടായി. ബനൂബക്കർ ഗോത്രവും ഖുറൈശികളും ഖുസാഅത്തും മുസ്ലിങ്ങളും പരസ്പരം സഖ്യത്തിലായിരുന്നു. ബനൂബക്കർ ഗോത്രക്കാരും ഖുറൈശികളും സഖ്യകക്ഷിയാണ്, ഖുസാഅത്ത് ഗോത്രവും മുസ്ലിങ്ങളും സഖ്യകക്ഷിയാണ്. അതുകൊണ്ട് നേരത്തെയുള്ള കരാറനുസരിച്ച് സഖ്യകക്ഷികളെയും ആക്രമിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ ഖുറൈശികൾ എന്ത് ചെയ്തു? ഖുസാഅത്ത് ഗോത്രത്തിനെതിരെ ബനൂബക്കർ ഗോത്രത്തെ സഹായിക്കുകയും അവരെ കൂട്ടത്തിൽ നിന്ന് 20 ആളുകളെ കൊന്നുകളയുകയും ചെയ്തു. അത് കരാർ ലംഘനമായപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പ്രഖ്യാപിച്ചു, ഇനി ആ കരാറ് നമ്മൾ പാലിക്കേണ്ടതില്ല. ഇതിൽ ഭീതി പൂണ്ട മക്കക്കാരെങ്ങനെയെങ്കിലും കരാറൊന്നുകൂടെ പുനഃസ്ഥാപിക്കണമെന്ന് ചിന്തിച്ചു. അവര് അബൂ സുഫിയാനെ തന്നെ മദീനയിലേക്ക് വിട്ടു. കാരണം എന്താ? അബൂ സുഫിയാന്റെ മകള് ഇപ്പൊ റസൂലുള്ളാഹിന്റെ ഭാര്യയാണല്ലോ. ആ മകളിലൂടെ നബിതങ്ങളെ സ്വാധീനിച്ചിട്ട് പിന്നെ ഇത് നീട്ടിക്കിട്ടാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. അദ്ദേഹം പതുക്കെ വന്ന് രാത്രി സമയത്ത് മദീനയിലെത്തി. വേഗം മകളെ കണ്ട് സന്തോഷത്തോടെ മകളോട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അകത്ത് കയറി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന കട്ടിൽമേൽ ഇയാളാട് ചെന്ന് ഇരിക്കാൻ നോക്കിയപ്പം മകള് പായ ഒരൊറ്റ വലി. അപ്പൊ അബൂ സുഫിയാൻ ചോദിച്ചു, അല്ലടി നീ എന്തേ പായ വലിച്ചത്? ഞാൻ ആ പായയിൽ ഇരിക്കാൻ മാത്രം ഇല്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ആ പായ ഞാൻ ഇരിക്കാൻ മാത്രം ഇല്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇത് റസൂലുള്ള ഇരിക്കണ പായ, ഇമ്മേൽ ഇരിക്കാൻ നിങ്ങളായിട്ടില്ല എന്ന്. അല്ല മോളെ, ഇജ്ജ് എൻ്റെ അടുത്തുനിന്ന് പോയാൽ എത്രയൊക്കെ നാശായോ? നാശായതല്ല, നിങ്ങളെ കൽബ് നന്നാവാത്തോണ്ടാണ്. അവസാനം റസൂലുള്ളാഹിനെ കണ്ട് ഇതൊന്ന് നീട്ടിക്കിട്ടണമെന്ന് ആവശ്യപ്പെട്ടു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പ്രതികരിച്ചില്ല. അള്ളാന്റെ വേറെ ചില ഓർഡർ റസൂലുള്ളാഹിക്ക് വന്നു നിൽക്കുന്നുണ്ട്. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കണ്ടു, ഉമറുൽ ഫാറൂഖ് തങ്ങളെ കണ്ടു, അലീബ് നബി ത്വാലിബ് തങ്ങളെ കണ്ടു. ആരും അനുകൂലമായി പ്രതികരിച്ചില്ല. നിരാശനായി അദ്ദേഹം മക്കയിലേക്ക് തന്നെ മടങ്ങിപ്പോന്നു. അദ്ദേഹത്തൊന്നും ചെയ്തതുമില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിന്റെ ഓർഡർ കിട്ടി, ഹിജ്റ 8-ാം വർഷം മക്ക കീഴടക്കാൻ. ആ അവസരം ഉപയോഗിച്ച് മുത്തുനബി അതാ 10,000 വരുന്ന ഒരു സേനയുമായി മക്കയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു വല്ലാത്ത യാത്രയാണ്. ഒരു കാലത്ത് ഭീതിയോടെ ഇരുട്ടിന്റെ മറവിൽ ശത്രുക്കളെ പേടിച്ച് ഗുഹയിൽ ഒളിച്ച് രഹസ്യമായി മദീനയിലേക്ക് വന്ന തിരുനബി ധീരനായി, യോദ്ധാവായി, രാജാവായി അഭിമാനത്തോടെ ജനിച്ച നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന രംഗം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ.
അങ്ങനെ അതാ പെട്ടെന്ന് ശത്രുക്കൾ അറിയാത്ത യാത്രയാണ്. മക്കയുടെ പരിസരത്തെത്തിയപ്പോ റസൂലുള്ള ചെറിയൊരു സംഘം വരുന്നത് കാണുന്നു. അടുത്തു നോക്കുമ്പോ ആരാണ് അത്? അബ്ബാസ് റളിയല്ലാഹു അൻഹുവും കുടുംബവുമാണ്. അബ്ബാസ് തങ്ങൾ റസൂലുള്ളാഹിന്റെ പിതൃവ്യനാണ്. നേരത്തെ രഹസ്യമായി മുസ്ലിമായിട്ടുണ്ട്, പക്ഷെ മക്ക വിട്ടു പോന്നിട്ടില്ല. ഇപ്പൊ അദ്ദേഹം ഹിജ്റ പോകാൻ തീരുമാനിച്ച് കുടുംബത്തെയും കൂട്ടി മദീനയിലേക്ക് വരുന്ന വരവിലാണ് റസൂലുള്ള മക്കം വിജയത്തിന് വേണ്ടി ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ നബിതങ്ങൾ എളാപ്പയെ തടുത്തു നിർത്തിയിട്ട് പറഞ്ഞു, എളാപ്പാ, ഹിജ്റത്തുക ആഖിറു ഹിജ്റ, നിങ്ങളുടെ ഈ ഹിജ്റ നമ്മളെ കൂട്ടത്തിലെ അവസാനത്തെ ഹിജ്റയാണ്. ഇനി ആരും ഹിജ്റ പോകേണ്ടതില്ല. ഏതുപോലെ കമാ അന്ന നുബുവത്തി ആഖിറു നുബുവ്വാ, എന്റെ പ്രവാചകത്വം അവസാന പ്രവാചകത്വമായതുപോലെ നിങ്ങളെ ഹിജ്റ പോക്ക് അവസാനത്തതാണ്. ഇനി ആരും ശത്രുക്കളെ പേടിച്ച് നാടുവിടേണ്ട ആവശ്യമില്ല, മക്ക വിട്ട് മദീനത്തേക്ക് പോണ്ടതില്ല. അതുകൊണ്ട് എളാപ്പ വരി, നിങ്ങൾക്ക് പോകാനായിട്ടില്ല. അങ്ങനെ അതാ മർറുൽ ലഹ്റാൻ എന്ന സ്ഥലത്തെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേറെ ചിലരെ കൂടി പിടികൂടുന്നു. അതിൽ പ്രമുഖനാരാണ്? മക്കയുടെ നായകൻ അബൂ സുഫിയാൻ. റസൂലുള്ള പിടികൂടി. ഇദ്ദേഹം ചെറിയെന്തോ വാർത്തയും ശബ്ദമൊക്കെ കേട്ടിട്ട് ഇറങ്ങി നോക്കി എന്തെങ്കിലും ഉണ്ടോ, ഒരു വലിയ തന്ത്രജ്ഞനാണ് ആള്. അങ്ങനെ നോക്കുമ്പോൾ മുസ്ലിങ്ങളെ പിടിയിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തി, ഇത് നിങ്ങൾക്ക് തടുത്തു നിർത്താൻ കഴിയില്ല അബൂ സുഫിയാൻ, നിങ്ങൾക്ക് നല്ലത് ഇസ്ലാമിലേക്ക് വരലാണ്. അബൂ സുഫിയാൻ നാവുകൊണ്ട് പറഞ്ഞു, ആയിക്കോട്ടെ ഞാനങ്ങനെ റെഡിയാ. പക്ഷെ റസൂലുള്ളാഹിക്കാരി അദ്ദേഹത്തിന്റെ കൽബിലേക്ക് കടന്നിട്ടില്ല. അതുകൊണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ ഇയാളെ പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ മർറുഹ്റാൻ എന്നുള്ള സ്ഥലത്ത് അവിടെ നിൽക്കാൻ പറഞ്ഞു. നമ്മളെ സേന ഇങ്ങനെ കടന്നു പോട്ടെ സംഘം സംഘമായിട്ട്, അപ്പം ഇയാള് നമ്മളെ ശക്തിയൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രാത്രിയിലാണ് മക്കത്തേക്ക് വരുന്നത്. നബിതങ്ങളെല്ലാവരോടും ഓരോ ചൂട്ട് കത്തിച്ച് പിടിക്കാൻ പറഞ്ഞു. 10,000 ആളുകളും ചൂട്ട് കത്തിച്ച് പിടിച്ചാൽ എന്തായിരിക്കും അന്നത്തെ കാലഘട്ടത്തിലെ അവസ്ഥ? വെളിച്ചമില്ലാത്ത, ലേറ്റില്ലാത്ത, വൈദ്യുതി കണ്ടുപിടിക്കാത്ത കാലാണ്. ഈ വെളിച്ചവും ബഹളവും കേട്ടിട്ട് ആകെ പരിഭ്രമിച്ചു മക്കക്കാർ, എന്തോ കൊടുങ്കാറ്റ് വരുന്ന മാതിരിയാണ്. ആ രംഗം കണ്ട് ഉടനെ തന്നെ അതാ അബ്ബാസ് തങ്ങളും അബൂ സുഫിയാനും അടക്കം പറയുന്നു, നമ്മളെ കുടുംബക്കാരൻ. അപ്പം കുടുംബക്കാരനാകുക മുത്തുനബി നേരത്തെ എതിരാളി ശത്രുക്കെ അത് വല്ലാത്ത മനുഷ്യൻ തന്നെയാണ് കേട്ടോ. ഇനി നിവൃത്തിയില്ല, കൂടെ കൂടുകയേ മാർഗമുള്ളൂ. അങ്ങനെ അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം കലിമ ചൊല്ലുന്നു. എന്നാലും കൽബിൽ വേണ്ട പോലെ അങ്ങോട്ട് കടന്നിട്ടില്ല. മുത്തുനബി മക്കയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വളരെ തന്ത്രപരമായ ഒരു തീരുമാനമെടുത്തു. എന്താണത്? മൻ ദഖല ദാറ അബീ സുഫിയാൻ ഫഹുവ ആമിനുൻ. അബൂ സുഫിയാന്റെ വീട്ടിൽ ആരഭയം തേടിയാലും അവൻ നിർഭയനാണ്. അതുപോലെ വഅഗ്ലഖ അലൈഹി ബാബുഹു ഫഹുവ ആമിൻ. സ്വന്തം വീട്ടിൽ വാതിലടച്ചിരുന്നാൽ ഓനും നിർഭയനാണ്. വമൻ ദഖലൽ മസ്ജിദ ഫഹുവ ആമിൻ. ആര് മസ്ജിദുൽ ഹറമിൽ പ്രവേശിക്കുന്നുവോ അവനും നിർഭയനാണ്. അവരെ ഒന്നും ഞങ്ങൾ ആക്രമിക്കൂല. എല്ലാവരും വീട്ടിലിരുന്നോ, അല്ലെ അബൂ സുഫിയാന്റെ പുരയെ പോയിക്കോ, അല്ലെങ്കിൽ പള്ളിയിൽ പോയിക്കോ, ആരെയും ആക്രമിക്കാൻ വരില്ല. ഇത് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് അങ്ങനെ ഉണ്ടല്ലോ, അൻസിലിന്നാസ മനാസിലും, ജനങ്ങളെ അവരർഹിക്കുന്ന സ്ഥാനത്ത് നിർത്തണം എന്നാണ്. ഇവിടെ ഇപ്പൊ സ്വന്തം പുരയെ തന്നെ വാടിച്ചിട്ടിരുന്നാൽ ഒരു പ്രശ്നമില്ല, പിന്നെ അബൂ സുഫിയാന്റെ പുരയെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ എന്തിനാ ഒരു പരിഗണന. അപ്പൊ അബൂ സുഫിയാൻ നേതാവാണുള്ള നാട്ടിൽ. അതോടൊപ്പം ശത്രുപാളയത്തിൽ ഒരു പരിഭ്രമവും. അബൂ സുഫിയാന്റെ പുരയിൽ ഇരുന്നാൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അതിനെന്താ അർത്ഥം വെക്കുക? അബൂ സുഫിയാനും കൂറുമാറിയിട്ടുണ്ടോ? ഇത് ശത്രുപാളയത്തിൽ ഭയപ്പാടുണ്ടാക്കും. അതിന് മുത്തുനബി എടുത്ത തന്ത്രമാണ്, അത് ഫലിച്ചു. ആരും എതിർക്കാൻ വന്നില്ല. റസൂലുള്ള നയിച്ച സംഘത്തെ ആരും എതിർത്തില്ല. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു താഴ്ഭാഗത്തൂടെ വന്നപ്പോ അവിടെ അബൂജഹലിന്റെ മകൻ ഇക്രിമയുടെ നേതൃത്വത്തിൽ ചെറുപ്പക്കാർ പ്രതിരോധിച്ചു. 22ഓളം പേര് അവിടെ കൊല്ലപ്പെട്ടു, ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ വലിയ ഒരു അക്രമം നടക്കാതെ വളരെ ശാന്തമായി അള്ളാന്റെ ഹബീബ് ജനിച്ച നാട് കീഴടക്കുകയാണ്. പരിശുദ്ധ കഅബാലയത്തിൽ വന്നതൊക്കെ വൃത്തിയാക്കി ശുചീകരിച്ച് ഒരു കാലത്ത് അതിന്റെ പരിസരത്ത് ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും കാലിൽ കയറ് കെട്ടി അതിന്റെ മറുതല കുതിരയുടെ കാലിൽ കെട്ടിയിട്ട് മൊട്ടം കുന്നുകളിലൂടെ വലിച്ചഴച്ച് കൊണ്ടുപോയി പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ കഅബത്തിന്റെ മുകളിലേക്ക് കയറ്റി ബാങ്ക് വിളിപ്പിക്കുന്നു. അങ്ങനെ വിജയഭേരി മുഴക്കി അള്ളാന്റെ ഹബീബ് എല്ലാരോടും വരാൻ പറഞ്ഞു. പരിശുദ്ധ കഅബയുടെ പരിസരത്ത് നാട്ടുകാരൊക്കെ ഒരുമിച്ചുകൂടി. ആ സമാധാനത്തിന്റെ നേതാവ് ചോദിച്ചു, ജനങ്ങളെ, നിങ്ങൾ എന്നിൽ നിന്ന് എന്തു പ്രതികരണമാണ് പ്രതീക്ഷിക്കുന്നത്? അവര് പറഞ്ഞു, മുഹമ്മദേ, അങ്ങ് ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മാന്യനാണ്, ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മാന്യന്റെ മകനുമാണ്. അതുകൊണ്ട് മാനമായ നിലപാട് മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. നോക്കണം നിങ്ങൾ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ ക്രൂരമായി അറുകൊല നടത്തിയപ്പോൾ ഈ മാന്യത എന്ന പദം അവർ നിഘണ്ടുവിൽ ഉണ്ടായിരുന്നില്ല. മുത്ത് ഹബീബിനെ തലയിലേക്ക് കുടൽമാല വാരിയിട്ടപ്പോൾ അവർക്ക് മാന്യത ഓർമ്മ വന്നിരുന്നില്ല. മണ്ണും കല്ലും കൊണ്ട് വലിച്ചെറിഞ്ഞപ്പം കൂക്ക് വിളിച്ചപ്പോ 3 കൊല്ലക്കാലം ഒരു മണി ധാന്യം പോലും നൽകാതെ ഭക്ഷ്യോപരോധം ഏർപ്പെടുത്തിയപ്പോഴൊന്നും മാന്യത എന്നത് അവരെ ജീവിതത്തിൽ ചിന്തിച്ചില്ല. ആ ജനത പറയുന്നു, നിങ്ങൾ മാന്യനാണ്, മാന്യമായി ഞങ്ങളോട് പ്രതികരിക്കും. എന്നാൽ ഒരു വിദ്വേഷവും പകയും മനസ്സിൽ വെക്കാത്ത വിശാല ഹൃദയത്തിന്റെ ഉടമയായ റഹ്മത്തുല്ലിൽ ആലമീനായ മുത്തുനബി അവിടുന്ന് പറയുന്നു, ഇദ്ഹബൂ വഅൻതും തുലഖാ. എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ സഹോദരനാണ്. ഇക്കാക്കമാര് കടുത്ത പീഡനത്തിന് വിധേയമാക്കിയപ്പോ അവസാനം പറഞ്ഞത് ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് നിങ്ങളോട് പ്രതികാരം ചോദിക്കുന്നില്ല എന്നല്ലേ. അത് മാതൃകയാക്കി നിങ്ങളൊക്കെ പൊയ്ക്കോളൂ, ഒരാൾക്കും എതിരെ നടപടിയില്ല.